ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾ ആരെ തിരയുന്നു എന്ന് അവൻ പിന്നെയും അവരോട് ചോദിച്ചതിന് അവർ നസറേനായ യേശുവിനെ എന്ന് പറഞ്ഞു. യേശുവിനെ ഒറ്റിക്കൊടുത്ത രാത്രിയിൽ അവനെ ഒറ്റിക്കൊടുത്ത യൂദാ ഇസ്കറിയോത്ത് മഹാപുരോഹിതൻ, പരീശന്മാർ, പടയാളികൾ എന്നിവരോടൊപ്പം ഗെത്സെമന തോട്ടത്തിലെത്തി. യേശുക്രിസ്തു ആദ്യം തന്നെ അവരോട് ചോദിച്ചു, നിങ്ങൾ ആരെ തിരയുന്നു? അവർ പറഞ്ഞു, നസറേനായ യേശുവിനെ. യേശു അവരോട് ഞാനാകുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ട് അവർ പിൻവാങ്ങി താഴെ വീണു. അവൻ വീണ്ടും അവരോട് ഇതേ ചോദ്യം ആവർത്തിക്കുന്നു, നിങ്ങൾ ആരെ തിരയുന്നു? അവർ പറഞ്ഞു, നസറേനായ യേശുവിനെ. യേശു പറഞ്ഞു, എന്നെ ആകുന്നുവെങ്കിൽ ഇവർ പോയിക്കൊള്ളട്ടെ. ഗെത്സെമന തോട്ടത്തിൽ കർത്താവ് തൻ്റെ ശിഷ്യന്മാരോടൊപ്പം പതിവായി പ്രാർത്ഥിക്കാൻ വന്നിരുന്നു. അപ്പോൾ ആ ജനക്കൂട്ടം കർത്താവിനെ പിടിക്കാൻ വരികയായിരുന്നു. യേശുവിൻ്റെ ശുശ്രൂഷയിലുടനീളം അവനോടൊപ്പം ഉണ്ടായിരുന്ന ശിഷ്യന്മാർ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് അവനിൽ വിശ്വാസമുണ്ടായിരുന്നു. വന്ന ഈ ജനക്കൂട്ടത്തിൽ നിന്ന് അവരെ രക്ഷിക്കാൻ കർത്താവ് വീണ്ടും അവരുടെ ശ്രദ്ധ തന്നിലേക്ക് ആകർഷിക്കുകയായിരുന്നു. പാപനിമിത്തം ദൈവക്രോധം മാനവരാശിയുടെ മേൽ വസിക്കുന്നു. ദൈവത്തിൻ്റെ നീതി അനുസരിച്ച് നരകശിക്ഷയാണ് മനുഷ്യൻ്റെ ഭാവി. എന്നാൽ ആ നരകശിക്ഷയിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ കർത്താവായ യേശുക്രിസ്തു നമ്മുടെ പാപഭാരം ഏറ്റെടുത്ത് ക്രൂശിൽ യാഗമായി തീർന്നു. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവരെ അവൻ പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കും. നിങ്ങൾക്ക് വേണ്ടി സ്വയം യാഗമായി തീർന്ന നിങ്ങളുടെ രക്ഷകനിൽ വിശ്വസിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ.